നിങ്ങൾക്ക് കാണാൻ പറ്റൂല അല്ലേ എന്നെ? ഇതൊരു പൂവാ, എന്നാ പിടിച്ചോ. ഹായ് ഗായ്സ്, ഇവിടെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എല്ലാം ഒരുമിച്ചാണ് ഞങ്ങൾ നട്ടേക്കണേ. ഇവിടെ വെണ്ടയ്ക്കയുണ്ട്, ചീരയുണ്ട്, തക്കാളിയും ഉണ്ട്. ഇവിടെ ഒരു വലിയ തക്കാളി ഉണ്ടോ? നല്ല ചുമന്ന ചീരയുമുണ്ട്, നല്ല കുഞ്ഞും വെണ്ടയ്ക്കയുമുണ്ട്. തക്കാളി ഇലയ്ക്ക് എന്തോ ഒരു മുരടിപ്പുണ്ട്. ചീര സൂപ്പറാ അല്ലേ? നമുക്ക് ചീരയും വെണ്ടയ്ക്കയും പറിക്കാം. ഓ, കത്തിക്ക് മൂർച്ചയില്ലല്ലോ, മുറിയാണില്ലല്ലോ. ഓ, മുറിച്ച് മടുത്തു. അയ്യോ, ഞാൻ കൈ തിരിച്ച് പിടിച്ചാണ് പിടിച്ചേക്കണ. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും? എന്റെ കൈ വേദന എടുക്കണു. പിടിക്കച്ചേ. ഇനി വെണ്ടയ്ക്ക് ചെത്ത. ഇതാ കണ്ടോ, പറിക്കാറായതൊക്കെ പറിക്കാം. വെണ്ടയ്ക്ക് ഇത്ര കിട്ടിട്ടോ. സൂപ്പറാണോ? ഇത്തവണത്തെ ടൊമാറ്റോയ്ക്ക് എന്തോ പറ്റി, അസുഖം വന്നു. ഇപ്പൊ കായ ഉണ്ടായിട്ടില്ല, കുറച്ചേ ഉള്ളൂ. ടൊമാറ്റോ അത്ര ഉണ്ടായിട്ടില്ല, ചീര നന്നായിട്ടുണ്ടായിട്ടുണ്ട്, വളർന്നിട്ടുണ്ട്. ഇതാണ് വെണ്ടയ്ക്ക കുട്ടന്മാർ. ചീര നല്ലതാ, വെണ്ടയ്ക്ക. ഞങ്ങളുടെ തക്കാളി ചിലപ്പോ രക്ഷപ്പെട്ടു വരായിരിക്കും. കഴിഞ്ഞ വർഷത്തെ നല്ലതായിരുന്നു. അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.
എന്റെ ഉള്ളിലുണ്ട് ഞാൻ. എന്നെ കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് കാണാൻ പറ്റൂല അല്ലേ എന്നെ? ഇതൊരു പൂവാ, എന്നാ പിടിച്ചോ. ഇത് വഴുതനങ്ങ നട്ടിട്ടുണ്ട്. വഴുതനങ്ങ വലുതായി തുടങ്ങി. ഹായ് ബ്രിഞ്ചാൾ. പയർകുട്ടന്മാരുണ്ടായി തുടങ്ങിയല്ലോ.